It's Me Paaru ആണ്. ഇന്നൊരു book review ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിനീഷ് പുതുപ്പണത്തിൻ്റെ പ്രേമനഗരം എന്ന് പറയുന്ന ബുക്കാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിൽ വന്നൊരു പുസ്തകമാണ് പ്രേമനഗരം. അങ്ങനെ ഇങ്ങനെ എല്ലാവരും വായിക്കണം, നല്ല പുസ്തകമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ ഈ പുസ്തകം വാങ്ങിക്കുന്നത്. വാങ്ങിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാനിത് വായിച്ചു തീർത്തു. ശരിക്കും ഒറ്റയിരിപ്പിന് അല്ലെങ്കിൽ ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാൻ പറ്റുന്നൊരു ബുക്കാണിത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട്, ഞാൻ കുറച്ച് ലാഗായി, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വായിക്കാൻ വായിക്കാൻ പറ്റുന്നൊരു പുസ്തകമാണ് ഇത്. ഞാൻ എന്നിട്ട് വായിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇതിനെ അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. എല്ലാവരും ഭയങ്കര പുകഴ്ത്തി പറയുന്നത്ര ഇതായിട്ട് എനിക്ക് തോന്നിയില്ല പേഴ്സണലി. അപ്പോൾ ഇത് എൻ്റെ മാത്രം പ്രശ്നമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബ് നോക്കി റിവ്യൂസൊക്കെ. ആ റിവ്യൂസിലൊക്കെ ഒരുവിധം ഓൾമോസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും ഈ പുസ്തകത്തെ പറ്റിയിട്ട് വളരെ നല്ല അഭിപ്രായങ്ങൾ അഭിപ്രായം മാത്രമാണ് പറയുന്നത്. എന്താ പറയുക, ആകെ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഇതിനെ പറ്റിയിട്ടൊരു മോശം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി എൻ്റെ മെയിൻ കാര്യത്തിലേക്ക് കടക്കാം. ഈ പുസ്തകം, ഒന്നാമത്തെ കാര്യം, ഞാൻ പ്രതീക്ഷിച്ചൊരു കഥയായിരുന്നില്ല ഈ പുസ്തകത്തിൽ. പ്രതീക്ഷിച്ചത് എൻ്റെ തെറ്റാണ്, അല്ല എന്ന് പറയുന്നില്ല. മാത്രമല്ല, അവിഹിതത്തിന് ഇത്രയും പ്രോത്സാഹനം കിട്ടുന്നുണ്ട് എന്ന് ഈ പുസ്തകത്തിൻ്റെ റിവ്യൂ കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഈ പുസ്തകം വായിച്ചതിന് ശേഷം എന്താ പറയുക, ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, പ്രേമവും രതിയും ദർശനവും ആത്മബോധവും എല്ലാം ഇഴചേർന്ന നോവലാണ് പ്രേമനഗരം. എനിക്ക് തോന്നിയത് കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട, അവിഹിതം അത്രയും പറഞ്ഞാൽ മതി എന്നാണ്. കാരണം കഥ അതാണ്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ കഥ ഒരു അവിഹിത കഥയാണ്. അതിൽ എന്താ പറയുക, വളരെ അധികം സാഹിത്യവൽക്കരിച്ച് ഇത് മഹത്തായ പ്രേമമാണ് എന്നൊക്കെ പറയുന്നൊരു രീതിയിലാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് അവസാനം അവർ രണ്ടുപേരും തമ്മിൽ എന്താ പറയുക, പിരിയുകയും ചെയ്യുന്നുണ്ട്. കഥ മെയിൻ കഥാപാത്രമായിട്ടുള്ള മാധവും നീലിമയും, നീലിമ ഒരു വയസ്സെനിക്ക് ഓർമ്മയില്ല, ഞാൻ ഈ ബുക്ക് വായിച്ചിട്ട് ഏകദേശം മൂന്നാലഞ്ച് മാസമായി. റിവ്യൂ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ ഓക്കെ നാളെ ആവട്ടെ പിന്നെ ആവാം എന്നൊക്കെയുള്ള രീതിയിൽ വിട്ട് കളഞ്ഞതാണ്. എന്താ, നീലിമ ഒരു പ്ലസ് ടു പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയാണ്, ഒരു ഭർത്താവുണ്ട്. മാധവ് എന്ന് പറയുന്നത് ഒരു അവിവാഹിതനായിട്ടുള്ള ചെറുപ്പക്കാരനാണ്. അയാൾ ഏതോ ഒരു ഇതിൻ്റെ എഡിറ്ററൊക്കെയാണ്, പത്രത്തിൻ്റെ മീഡിയൻ്റെ അങ്ങാണ്ട് എഡിറ്ററൊക്കെയാണ്. അപ്പോൾ അവരുടെ ഒരു പ്രേമകഥ പറയുന്നതാണ് ഈ നോവൽ. പ്രേമകഥയല്ല, ഞാൻ പ്രേമവും അവിഹിതവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ അങ്ങനൊരു കഥയാണ് ഇത് പറഞ്ഞു പോകുന്നത്. പറഞ്ഞു പോകുന്ന രീതിയും അത്ര ന്യായമായിട്ടുള്ളൊരു കഥയായിട്ട് എനിക്ക് തോന്നിയില്ല പേഴ്സണലി. അതാണ് എൻ്റെ പ്രശ്നം, എൻ്റെ മാത്രം പ്രശ്നമായിരിക്കാം. മേ ബി എന്നെപ്പോലെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് കപട പുരോഗമനവാദം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ പറയുക, നമ്മുടെ സദാചാര ബോധത്തെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലുള്ള നോവലാണെന്ന് നോവലിസ്റ്റ് തന്നെ പറയുന്നുണ്ട്. മേ ബി എനിക്കത്രയും പുരോഗമനം പുരോഗമനം ഇല്ലാത്തത് കൊണ്ടും ആയിരിക്കാം എനിക്ക് ഈ പുസ്തകം ഇഷ്ടപ്പെടാഞ്ഞത്. പക്ഷേ ഞാൻ പറയുന്നു, നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ, വായിച്ച് തുടങ്ങുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്കൊരു ഒറ്റയിരിപ്പിന് സമയമുണ്ടെങ്കിൽ ഒറ്റയിരിപ്പിനോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ വായിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ നോവലാണ് ഇത്. പക്ഷെ ഇതെല്ലാ എല്ലാ ആൾക്കാർക്കും ഡൈജസ്റ്റ് ആവണം എന്നില്ല. കാരണം ഇത് സദാചാര ബോധത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, ആക്ച്വലി അത് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യപ്പെടലാണോ നടക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കണം, അത് വേറെ കാര്യം. എന്താ പറയുക, ഈസി ആയിട്ട് വായിച്ചു പോകാൻ പറ്റും. ഒരു തുടക്കക്കാരൻ എന്തുകൊണ്ടും ഈസി ആയിട്ട് വായിക്കാൻ പറ്റുന്നൊരു പുസ്തകമാണ്. പിന്നെ കുറച്ച് എരിവും പുളിയൊക്കെ ഉണ്ടാവുന്നേരം വായിക്കാൻ അതൊരു ഒരു സുഖമാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ചിലപ്പോൾ ഇത് വായിച്ച ആൾക്കാർ കൂടുതലായിട്ട് പുതിയ വായനക്കാരായതുകൊണ്ടായിരിക്കാം ഇവർക്ക് ഇത്രയധികം ഹൈപ്പ് കിട്ടിയത്. ഇത് എന്തുകൊണ്ടിത് എന്താ പറയുക, എല്ലാവരെയും എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇതിൻ്റെ എഴുതിയ രീതിയൊക്കെ കുറച്ച് വ്യത്യസ്തമാണ് ശരിക്കും. എന്താ പറയുക, പാരഗ്രാഫ് തിരിച്ചിട്ട് ഇതിൻ്റെ അകത്ത് എന്താ പറയുക, ഒരു ഡയലോഗ് ഒരു എപ്പിസോഡിൽ, അതായത് ഒരു ചാപ്റ്ററിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നീലു എന്ന പരാതിക്കാരിയും ഞാനെന്ന കേൾവിക്കാരനും എന്നുള്ള സീരീസിൽ നീലു എന്നോട് സംസാരിച്ച പ്രധാന പരാതികൾ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ഒരു നാല് പോയിൻ്റായിട്ടാണ് ആ പരാതികളെ ഇങ്ങനെ എണ്ണം തിരിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ താഴെ എൻ്റെ പരിഹാര വാക്കുകൾ എന്ന് പറഞ്ഞിട്ട് തിരി സാധാരണ ഒരു നോവലിൽ ഇങ്ങനത്തെ ഒരു ഡിവിഷൻസ് ഒന്നും നമ്മൾ കാണാറില്ല. അങ്ങനൊരു ഒരു പുതിയ പാറ്റേൺ ഈ കഥ ഈ നോവലിസ്റ്റ് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് പേഴ്സണലി ഈ നോവൽ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ കാര്യം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും ഇത് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. എന്നെപ്പോലെ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഇത് ഇഷ്ടപ്പെടാത്ത ആളുകളായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ സദാചാര ബോധം ഉള്ള ഭയങ്കരമായിട്ടുള്ള ഒരാളൊന്നുമല്ല, എങ്കിലും ഇത്രയും പുരോഗമനം എനിക്ക് വന്നിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്കിതെങ്ങനെയാണ്, നിങ്ങളിത് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ദയവായിട്ട് രേഖപ്പെടുത്തുക. ഇതെൻ്റെ മാത്രം, അതായത് എൻ്റെ ഞാൻ ചിന്തിക്കുന്ന രീതിയുടെ പ്രശ്നമാണോ എന്നൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. ബൈ.